ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനസ്സിനെ അടിമപ്പെട്ട ഒരു ജീവന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഇനി ഒരു കവി പറയുന്നത്. നല്ല ഗുണങ്ങളെല്ലാം ആ വ്യക്തി ഉപേക്ഷിച്ച് ദുർഗുണങ്ങളെ മാത്രം സ്വീകരിച്ച് ഉല്ലസിക്കുന്നു. അതാണ് സത്യം സമത്വം ദയ തൊട്ട ദൈവീ സമ്പത്തിനാം സാധനയാർന്നിടാതെ. സത്യം, സമത്വം, ദയ മുതലായവ നിലനിർത്തുന്നതിനും പ്രായോഗികമാക്കുന്നതിനും നമ്മുടെ മനസ്സിൽ ഈ ഗുണങ്ങൾ നിലനിർത്താൻ ശ്രമിക്കാതെ ധനഗ്രഹം തൊട്ടവ കൊണ്ടു മാത്രം സംതൃപ്തി കൊണ്ടിടുകയാം വിമൂഢർ. മനസ്സിനെ അടിമപ്പെട്ട ഒരു മനുഷ്യൻ ശരിക്കും മൂഢനാണ്. എന്നാൽ മനസ്സിനെ അടിമപ്പെടുത്തിയ, മനസ്സിനെ തന്റെ സേവകനാക്കിയ ഒരാളോ യജമാനനാണ് മാത്രമല്ല, പണ്ഡിതനുമാണ്. എന്താണ് പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ? ആത്മാവിനെക്കുറിച്ച് അനുഭവജ്ഞാനം ഉള്ള വ്യക്തിയായി മാറുന്നു മനസ്സിനെ തന്റെ ആജ്ഞാനുവർത്തിയാക്കി മാറ്റിയാൽ. അപ്പോൾ സദ്ഗുണങ്ങളെല്ലാം ആ വ്യക്തിയിൽ വിളയാടും. എന്നാൽ മനസ്സ് യജമാനനായി കഴിഞ്ഞാലോ സത്യം, ദയ, സമത്വം മുതലായവ ഒന്നും തന്നെ ഉണ്ടാവില്ല. തൽസ്ഥാനത്ത് ദേഷ്യം, പക, അസൂയ, പ്രതികാരം ഇതൊക്കെയായിരിക്കും നിറഞ്ഞിരിക്കുന്നത്. സത്യം സമത്വം ദയ തൊട്ട ദേവി സമ്പത്തിനാം സാധനയാർന്നിടാതെ ധനഗ്രഹം തൊട്ടവ കൊണ്ടു മാത്രം സംതൃപ്തി കൊണ്ടിടുകയാം വിമൂഢർ. ധനം, വീട്, കുടുംബം ഇവയിലെല്ലാം സംതൃപ്തി കാണുന്നു. ഇവ എത്ര കണ്ട് വർദ്ധിക്കുമോ അത്ര കണ്ട് തനിക്ക് സുഖം കിട്ടുമെന്ന് വ്യാമോഹിക്കുന്നു. ഇതാണ് മനുഷ്യന്റെ അജ്ഞത. അങ്ങനെ അജ്ഞതയുള്ള മനുഷ്യനാണിവിടെ മൂഢന്മാർ എന്ന് പറയുന്നത്. അപ്രകാരം മൂഢതയിലേക്ക് നാം വഴുതി വീഴാതെ നാം എപ്പോഴും ആ പരമാത്മ ദർശനത്തിന് യോഗ്യമായ വിധത്തിൽ നമ്മുടെ മനസ്സിനെ നാം ശുദ്ധീകരിക്കേണ്ടതാണ്. എന്ത് പണിപ്പെട്ടും എന്ത് ശ്രമിച്ചും ആ വിഷയങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന വിഷയങ്ങളിലേക്ക് പോയി രാഗദ്വേഷങ്ങളെ വളർത്തി ആ സുഖദുഃഖാദികൾക്ക് അതീതമായിരിക്കുന്ന പരമമായ നിർവൃതിയെ കൈവരിക്കാൻ ഉപയുക്തമാകുന്ന വിധത്തിൽ മനസ്സിനെ മെരുക്കിയെടുക്കണം. അങ്ങനെ മെരുക്കിയെടുത്തു കഴിഞ്ഞാൽ മനസ്സനുസരണമുള്ള ഒരു കുട്ടിയെപ്പോലെ എല്ലാം അനുസരിക്കും.
അങ്ങനെ ആ മനസ്സിനെ നാം സ്വാധീനത്തിൽ വരുത്തണം. അതാണ് സാധന എന്ന് പറയുന്നത്. മനസ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നാം നിന്നു കൊടുക്കുകയല്ല വേണ്ടത്. അത് ബുദ്ധി മനസ്സിനെ സ്വാധീനിക്കണം. എപ്പോഴും ബുദ്ധിക്കായിരിക്കണം നാം കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. മനസ്സെവിടെ വാശി പിടിച്ചു പോകുന്നുവോ അവിടെ ബുദ്ധി ആ മനസ്സിനെ ശാസിച്ച് നിലയ്ക്ക് നിർത്തണം. മനസ്സിനോട് ചോദ്യം ചെയ്യണം. മനസ്സിന് കൂട്ടു നിൽക്കരുത്. നമ്മുടെ സാരഥിയായിരിക്കുന്ന ബുദ്ധി, ആ ബുദ്ധി എപ്പോഴും ആത്മതലത്തിലേക്ക് നമ്മെ ഉയർത്താൻ പര്യാപ്തമായതായിരിക്കണം. സത്യം സമത്വം ദയ തൊട്ട ദൈവീ സമ്പത്തിനാം സാധനയാർന്നിടാതെ ഗൃഹം ധനം തൊട്ടവ കൊണ്ടു മാത്രം സംതൃപ്തി കൊണ്ടിടുകയാം ഗൃഹാണ.